മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. മഴക്കാലത്തും അതുപോലെ തന്നെ ചൂട് കാലത്തും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഈ ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമ്മുടെ വയറിൻ്റെയും അതുപോലെ തന്നെ സ്കിന്നിൻ്റെയും ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഡ്രിങ്ക് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. Hi friends, I am Dhanya. Welcome back to my channel. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ കൂവ പൗഡറാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ബാർലി പൗഡറും എടുത്തിട്ടുണ്ട്. രണ്ടും 1 ടേബിൾ സ്പൂൺ കണക്കിനാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് വെള്ളം അതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാവുന്നതാണ്. കാരണം നമ്മുടെ കൂവപ്പൊടിയിലൊക്കെ ഒരുപാട് വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. 2 കപ്പ് വെള്ളത്തിലേക്ക് നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന ഈ കൂവ പൗഡറിൻ്റെയും ബാർലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് അത് ഉടച്ചു കൊടുക്കാം. നമ്മുടെ കൂവപ്പൊടിയിൽ വൈറ്റമിൻ എയും സിയും അതുപോലെ തന്നെ അയോണും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബാർലി പൗഡറും. അതിലും ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ കൂവപ്പൊടിയുടെ വെള്ളം കുടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും കൂവയുടെ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അറോറൂട്ട് പൗഡറിൻ്റെ അകത്ത് ധാരാളമായിട്ടുള്ള റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡൈജസ്റ്റ് പ്രോബ്ലങ്ങൾക്കൊക്കെ ഒരുവിധം പരിഹാരമാണ് ഈ കൂവ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് സ്വല്പം സോൾട്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാരയും ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇളക്കി കൊടുത്ത് നന്നായിട്ട് നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ച് കൊടുക്കാം. ഇപ്പോഴേതാ നമ്മുടെ കൂവ ബാർലി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബാർലിപ്പൊടിയിൽ ധാരാളം സ്റ്റാർച്ച് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ബാർലിപ്പൊടിയുടെ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുകയും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽ കൺട്രോളിലാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാർലി വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് സ്വല്പം നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താൽ മതി. അധികമായിപ്പോയാൽ വളരെ പുളി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനിതാ നമുക്ക് ഇത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. മഴക്കാലത്തോ വേനൽക്കാലത്തോ ഏത് കാലാവസ്ഥയിലും നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഡ്രിങ്കാണ്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്ന് കൂടിയാണ് ഈ കൂവ ബാർലി ഡ്രിങ്ക്.
ഇത് വെറും വയറ്റിലോ അല്ലാതെയോ എപ്പോൾ വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. നമുക്ക് ഈ ബാർലി കൂവ ഡ്രിങ്ക് ശർക്കര ചേർത്തിട്ടോ തേനോ അതുപോലെ കൽക്കണ്ടോ ഒക്കെ ചേർത്തിട്ടും കുടിക്കാവുന്നതാണ്. അതൊക്കെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. പഞ്ചസാര കുറയ്ക്കുന്നതാണ് നല്ലത്. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ ഹെൽത്തിന് വളരെയധികം ഉപകാരവുമായിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ കൂവ ബാർലി ഡ്രിങ്ക്. അപ്പോൾ കൂവ ബാർലി ഡ്രിങ്ക് ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കൂവപ്പൊടിയുടെ വെള്ളമൊക്കെ കുടിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്.
വയറിളക്കത്തിന് നമ്മളിപ്പോൾ ORS ലായനിയൊക്കെ കുടിക്കുന്നത് പോലെ മുൻപ് കാലത്തൊക്കെ വയറിളക്കമൊക്കെ വരുമ്പോൾ ഈ കൂവപ്പൊടി തിളപ്പിച്ച വെള്ളമായിരുന്നു മുൻപുള്ളവർക്ക് കുടിച്ചിരുന്നത്. വയറിളക്കം നിൽക്കുന്നതിനും വയറിലെ ഒരുവിധം ഡൈജസ്റ്റ് പ്രശ്നങ്ങൾക്കൊക്കെ കൂവ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കൂവപ്പൊടി അഥവാ അരോറൂട്ട് പൗഡർ ലഭ്യമാണ്. എങ്കിലും നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.